നമസ്കാരം. പൈപ്പിൽ നിന്നും വെള്ളമെടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ കേന്ദ്രമന്ത്രിയുടെ അനന്തരവനെ സഹോദരൻ വെടിവെച്ചു കൊന്നു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായിയുടെ അനന്തരവനാണ് വെടിയേറ്റ് മരിച്ചത്. ഭഗൽപൂരിലെ നവഗച്ചിയയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. Jagatpur ഗ്രാമത്തിലെ വീട്ടിൽ പൈപ്പ് വെള്ളത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. ഇരുവരും പരസ്പരം വെടിയുതിർത്തു. മന്ത്രിയുടെ സഹോദരിക്കും വെടിയേറ്റു. Vishwajit Yadav എന്ന യുവാവാണ് മരിച്ചത്. പരിക്കേറ്റ സഹോദരൻ ജയജിത്തിനെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ ഏഴ് മുപ്പതോടെയാണ് രണ്ട് സഹോദരന്മാർ പരസ്പരം വെടിയുതിർത്തതായ വിവരം ലഭിച്ചത്. കുടിവെള്ള ടാപ്പിനെ ചൊല്ലിയുണ്ടായ തർക്കം കടുത്ത ഒടുവിൽ പരസ്പരം വെടിയുതിർക്കുന്നതിൽ കലാശിച്ചുവെന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായതായും പോലീസ് പറഞ്ഞു. സംഭവ സ്ഥലത്ത് നിന്ന് ഒരു ഷെൽ കേസിംഗും ഒരു ലൈവ് കാട്രിഡ്ജും കണ്ടെടുത്തതായി നവ്ഗച്ചിയ പോലീസ് സൂപ്രണ്ട് പ്രേരണകുമാരി പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ വിശ്വജിത്തിന്റെയും ജയജിത്തിന്റെയും ഭാര്യമാർ തമ്മിൽ ടാപ്പിൽ നിന്ന് വെള്ളമെടുക്കുന്നതിനെ ചൊല്ലി തർക്കമുണ്ടായതായി പർബട്ട എസ് എച്ച് ഒ ശംഭു പാസ്വാൻ പറഞ്ഞു. വെള്ളമെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ജയജിത്ത് വിശ്വജിത്തിനെ എതിർത്തു. ടാപ്പ് തന്റേതാണെന്ന് വാദിച്ചു. ഇത് പരസ്പരം കയ്യേറ്റത്തിലേക്ക് നയിച്ചു. ഇതിനിടയിൽ വിശ്വജിത്ത് ജയജിത്തിന് നേരെ വെടിയുതിർത്തു. തൊട്ടടുത്ത നിമിഷം ജയജിത്ത് തോക്ക് കൈകലാക്കി വിശ്വജിത്തിന് നേരെ വെടിവെച്ചു. വഴക്കിലിടപെട്ട ഇരുവരുടെ മാതാവ് ഹിനാദേവിക്കും അക്രമത്തിൽ വെടിയേറ്റു. ഉടൻ തന്നെ മൂവരെയും ഭഗൽപൂരിലെ ഒരു സ്വകാര്യ നഴ്സിംഗ് ഹോമിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോഴേക്കും വിശ്വജിത്ത് മരിച്ചിരുന്നു. ജയജിത്തിന്റെ നില ഗുരുതരമാണെന്നും പോലീസ് പറഞ്ഞു. തെളിവുകൾ ശേഖരിക്കാൻ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള ഒരു സംഘത്തെ വിളിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു.